നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാൻ പണം തികയാതെ വരുമ്പോഴോ അല്ലെങ്കിൽ രൊക്കം പണം നൽകാതെ തന്നെ വാങ്ങുന്നതിനായുള്ള അവസരമായുമൊക്കെ ബൈ now pay later എന്ന offer online shopping, e commerce വെബ്സൈറ്റുകളിലും ആപ്പുകളിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതിന് സമാനമായി ഓഹരി വിപണിയിലെ ആശയമാണ് മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി. കുറഞ്ഞ തുക കൈവശം വെച്ച് കൂടുതൽ ഓഹരി വാങ്ങാൻ അനുവദിക്കുന്ന ഈ സംവിധാനത്തിൽ കൂടുതൽ കർശനമാക്കുന്ന നടപടിയുമായി നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി, കൊളാട്രൽ എന്നിവ എന്താണെന്നും പുതിയതായി നടപ്പാക്കുന്ന നിയന്ത്രണങ്ങളുടെ പ്രാധാന്യം എന്തെന്നും വിശദമായി അറിയാം. നിങ്ങൾ വാങ്ങാൻ ലക്ഷ്യമിട്ട നിർദ്ദിഷ്ട ഓഹരികൾക്കായി ചെലവിടേണ്ടിയിരുന്ന മൊത്തം വ്യാപാര മൂല്യത്തിൻ്റെ അഥവാ ട്രേഡിംഗ് വാല്യൂവിൻ്റെ നിശ്ചിത ഭാഗം മാത്രം നൽകി ആ ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകരെ സഹായിക്കുന്ന സംവിധാനമാണ് മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി അഥവാ എം ടി എഫ്. വ്യാപാര മൂല്യത്തിൻ്റെ ബാക്കി ഭാഗം ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ വായ്പയായി നൽകിയാണ് ആ ട്രേഡ് പൂർത്തിയാക്കുന്നത്. ഇതിന് പകരമായി നിക്ഷേപകരിൽ നിന്നും നിശ്ചിത പലിശ ഈടാക്കും. ചുരുക്കത്തിൽ നിക്ഷേപകരുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സേവനമാണ് മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി എന്ന് സാരം. ഉദാഹരണത്തിന് പത്ത് രൂപ വിലയുള്ള ആയിരം ഓഹരി നിങ്ങൾക്ക് വാങ്ങണമെന്ന് കരുതുക. ഇതിൻ്റെ മൊത്തം വ്യാപാര മൂല്യം പതിനായിരം രൂപയാകും. എന്നാൽ മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി പ്രയോജനപ്പെടുത്തിയാൽ മുപ്പത് ശതമാനം തുക അഥവാ മൂവായിരം രൂപ മാത്രം നിക്ഷേപകൻ വാങ്ങുന്ന വേളയിൽ നൽകിയാൽ മതി. ബാക്കി എഴുപത് ശതമാനം അഥവാ ഏഴായിരം രൂപ വായ്പ രൂപത്തിൽ നിശ്ചിത പലിശയോടെ നിങ്ങൾക്ക് വേണ്ടി ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ കൈമാറുന്നു. താരതമ്യേന ചെറിയ മാർജിൻ നൽകിയ ശേഷം ഉയർന്ന അളവിൽ ഓഹരികൾ അല്ലെങ്കിൽ സെക്യൂരിറ്റികൾ വാങ്ങാൻ സഹായിക്കുന്ന സംവിധാനമായതിനാൽ തന്നെ മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി എന്നത് വിപണിയിലെ ലിവറേജ്ഡ് പൊസിഷൻ ആകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വായ്പയായി നൽകിയ ഫണ്ടുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് നിക്ഷേപകൻ ബ്രോക്കറേജ് സ്ഥാപനങ്ങളുടെ കീഴിൽ പണയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഈട് നൽകുന്ന ആസ്തികളെ കൊളാട്രൽ എന്ന് വിശേഷിപ്പിക്കുന്നു. ഓഹരി, സെക്യൂരിറ്റികൾ, പണം എന്നിവയൊക്കെ കൊളാട്രലായി നൽകി മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി പ്രയോജനപ്പെടുത്താനാകും. ചുരുക്കത്തിൽ വായ്പ നൽകുന്ന ബ്രോക്കറേജ് സ്ഥാപനങ്ങൾക്ക് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന രൂപത്തിൽ നിക്ഷേപകൻ കൈമാറുന്ന ആസ്തിയാണ് കൊളാട്രൽ എന്ന് സാരം. ബ്രോക്കറേജ് സ്ഥാപനങ്ങളുടെ റിസ്ക് മാനേജ്മെന്റ് നടപടികളുടെ ഭാഗമാണിത്. അതേസമയം വിപണിയിൽ ചാഞ്ചാട്ടം നേരിടുന്ന വേളയിൽ കൊളാട്രൽ നൽകിയ ആസ്തിയുടെ മൂല്യം കുറയുകയാണെങ്കിൽ നിശ്ചിത മാർജിൻ നിലനിർത്തുന്നതിനായി അധിക ആസ്തികൾ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾക്ക് കീഴിൽ പണയപ്പെടുത്തുകയോ മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി ഉപയോഗപ്പെടുത്തി വാങ്ങിയ ഓഹരികളിൽ നിന്നും നിശ്ചിത ഭാഗം വിറ്റുമാറിയോ അത് ക്രമപ്പെടുത്താൻ നിക്ഷേപകർക്ക് ബാധ്യതയുണ്ട്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അഥവാ എൻ എസ് ഇ അടുത്തിടെ പുറത്തിറക്കിയ സർക്കുലറിലൂടെ ഇൻട്രാഡേ ഡെറിവേറ്റീവ് വ്യാപാരത്തിനായി ഉപയോഗപ്പെടുത്തുന്ന മാർജിൻ ഫണ്ടിങ്ങിന് വേണ്ടി കൊളാട്രലായി നൽകുന്ന സെക്യൂരിറ്റികളുടെ മാനദണ്ഡം കൂടുതൽ കർക്കശമാക്കി. ഇത് പ്രകാരം കഴിഞ്ഞ ആറ് മാസക്കാലയളവിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ദിവസവും വ്യാപാരം നടന്നിട്ടുള്ളതും ഒരു ലക്ഷം രൂപയുടെ ഓർഡർ മൂല്യത്തിന് പരമാവധി പോയിന്റ് ഒന്ന് ശതമാനം വരെ ഇമ്പാക്ട് കോസ്റ്റ് നേരിടാവുന്നതുമായ ഓഹരികളെ അല്ലെങ്കിൽ സെക്യൂരിറ്റികളെ മാത്രമേ കൊളാട്രൽ രൂപത്തിൽ ഇനി പരിഗണിക്കുകയുള്ളൂ. ഈ നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിലാകും. ഇതോടെ നിലവിൽ കൊളാട്രലായി പരിഗണിച്ചിരുന്ന ആയിരത്തി പത്ത് ഓഹരികൾ തരം താഴ്ത്തപ്പെടും. ഈ ഓഹരികളിൽ മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി ക്രമേണ ലഭ്യമല്ലാതാകും.
ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് ഓഹരികളെയാണ് കൊളാട്രലായി നൽകാൻ അർഹതയുള്ളവരുടെ ഗണത്തിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ എൻ എസ് ഇയുടെ പുതിയ സർക്കുലർ പ്രകാരം ആയിരത്തി പത്ത് ഓഹരികളുടെ അർഹത നഷ്ടമാകും. ഇതോടെ എഴുന്നൂറ്റി ഇരുപത് ഓഹരികളെ മാത്രമേ മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റിക്കുള്ള കൊളാട്രലായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് മുതൽ സ്വീകരിക്കുകയുള്ളൂ. നിരവധി മുൻനിര ഓഹരികളുടെ കൊളാട്രൽ അർഹത നഷ്ടമാകുന്നുണ്ട്. ഇതിൽ Adani Power, Yes Bank, Suzlon Energy, ഹഡ്കോ, Bharat Dynamics, Bharti Hexacom, I R B Infrastructure, N B C C, Go Digit, Tata Investment, Paytm, Inox Wind, Jupiter Wagons, K I O C L, Jyoti C N C Automation, J B M Auto, Hatsun Agro Products, Tejas Network, Swan Energy തുടങ്ങിയ പ്രമുഖ ഓഹരികളുടെ കൊളാട്രൽ നൽകാനുള്ള അർഹത നഷ്ടമാകുന്നുണ്ട്. ആയിരത്തി പത്ത് ഓഹരികളുടെ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ബ്രോക്കറേജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുകയോ എൻ എസ് ഇയുടെ വെബ്സൈറ്റിൽ പരിശോധിക്കുകയോ ചെയ്യാവുന്നതാണ്. മാർജിൻ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് എൻ എസ് ഇ പുതിയതായി നിർദ്ദേശിച്ച മാറ്റങ്ങളുടെ മൊത്തത്തിലുള്ള ലക്ഷ്യം ഉയർന്ന ലിക്വിഡിറ്റിയും ക്വാളിറ്റിയും സ്ഥിരതയുമുള്ളതുമായ ഓഹരികൾ മാത്രം കൊളാട്രലായി ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുക എന്നതാണ്. ഇതിലൂടെ വിപണിയിൽ ചാഞ്ചാട്ടം നേരിടുമ്പോൾ ക്ലിയറിംഗ് ഹൗസുകൾക്കും വിശാലമായ സാമ്പത്തിക വ്യവസ്ഥയ്ക്കും മേലുള്ള റിസ്ക് കുറയ്ക്കാൻ കഴിയും. ഓഗസ്റ്റ് ഒന്ന് മുതൽ കൊളാട്രൽ ഓഹരികളുടെ മാനദണ്ഡം പരിഷ്കരിക്കപ്പെടുമ്പോൾ നിക്ഷേപകന് അധിക മാർജിൻ അനുവദിക്കുന്നതിനായി ബ്രോക്കറേജ് സ്ഥാപനങ്ങൾക്ക് ഈടായി വാങ്ങാവുന്ന ഓഹരികളുടെ പൂൾ താരതമ്യേന ചെറുതായി മാറുമെന്ന് ചുരുക്കം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം എൻ എസ് ഇ പുറത്തിറക്കിയ സർക്കുലറിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.